Hello, welcome back. ഇന്നൊരു ലഞ്ച് റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. മക്കൾക്ക് ക്ലാസ് ഒന്നും ഇല്ലാത്തൊരു ദിവസം കുറച്ച് സ്പെഷ്യലായിട്ട് എന്നാൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന 3 റെസിപ്പീസാണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ആദ്യം ചോക്ലേറ്റ് ബിസ്ക്കറ്റ് പുഡിങ്ങിനുള്ള പ്രിപ്പറേഷൻ നോക്കാം. ഒരു സോസ് പാനിലേക്ക് 1.5 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കട്ടയില്ലാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. കോൺഫ്ലോർ നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം മധുരത്തിന് വേണ്ടിയിട്ട് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായാൽ ഇതിലേക്ക് 1/2 കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി കൊക്കോ പൗഡർ നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചൂട് കൂടുമ്പോൾ ഫ്ലെയിമിൽ നിന്ന് കുറച്ച് നേരം ഒന്ന് ഉയർത്തിപ്പിടിക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ തരികളുണ്ടെങ്കിൽ സാരമില്ല, ഇത് അവസാനം അരിച്ചെടുക്കാനുള്ളതാണ്. ബട്ടർ മെൽറ്റായാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കാൻ വെക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു ചെറിയ പാക്കറ്റ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ലെയറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഓരോ ബിസ്ക്കറ്റ് എടുത്ത് പാൽ മിക്സിൽ നന്നായിട്ട് സോക്ക് ചെയ്ത ശേഷം പുഡിംഗ് ട്രേയിൽ വെച്ച് കൊടുക്കാം. ട്രേ ഫില്ലാവുന്നതുവരെ ബിസ്ക്കറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് മിശ്രിതം അരിച്ചിട്ട് ഇതിലൂടെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം തണുക്കാനായിട്ട് കുറച്ചു നേരം ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം. ബാക്കി ഒരു ലെയർ കൂടി ചെയ്യാനുണ്ട്. ഈ സമയത്ത് ചെമ്മീൻ പുലാവ് തയ്യാറാക്കാം.
ഒരു പാത്രത്തിലേക്ക്
1.5 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് 2 ഗ്രാമ്പു, 2 ഏലക്കായ, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ചെറിയ കഷ്ണം ജാതിപത്രി, 2 വഴനയില ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള നീളത്തിലരിഞ്ഞത് വഴറ്റിയതിന് ശേഷം 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ പച്ചമുളക് നീളത്തിൽ കീറിയത് ചേർത്ത് കൊടുക്കാം.
ഒന്ന് ചേർത്ത് കൊടുക്കാം.
1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ ഇതിലേക്ക് 3/4 കപ്പ് വെള്ളവും 3/4 കപ്പ് തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള 3/4 കപ്പ് ബസുമതി അരി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഫ്രൈ ചെയ്തെടുത്ത ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ ചെറുതാക്കി അരിഞ്ഞ സ്പ്രിംഗ് അനിയനും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം വെള്ളം നന്നായിട്ട് വറ്റുന്നത് വരെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഒന്നുകൂടി വെള്ളം വലിയാനുണ്ട്. കുറച്ചു നേരം കൂടെ അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. അരി പാകത്തിനുള്ള വേവായതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് മല്ലിയില അരിഞ്ഞത് മുകളിലിട്ട് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. ഇനി പുഡിങ്ങിലേക്കുള്ള വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കാം. വിപ്പിംഗ് ക്രീമിൽ മധുരമില്ലെങ്കിൽ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പുഡിംഗ് ട്രേ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നേരത്തെ തയ്യാറാക്കിയതിന് മുകളിലായിട്ട് കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ബീറ്റ് ചെയ്തിട്ടുള്ള വിപ്പിംഗ് ക്രീം പൈപ്പിംഗ് ബാഗിലിട്ട് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്തെടുക്കാം. മുകളിലായിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുക്കുന്നത് വരെ ഫ്രിഡ്ജിൽ വെക്കാം. അടുത്തതായിട്ട് റഷ്യൻ സാലഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഷ്ണങ്ങളാക്കി മുറിച്ച ശേഷം ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ ക്യാരറ്റും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഹോം മെയ്ഡ് മയണൈസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മയണൈസിൻ്റെ റെസിപ്പി മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം സെർവിങ് പ്ലേറ്റിലേക്ക് വിളമ്പാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ലഞ്ച് റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.